അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹു എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ഇടയിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട്, പല പല പ്രയാസങ്ങളുള്ളവരുണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ചെറിയൊരു ആയത്ത് അസർ നമസ്കാര ശേഷം നിങ്ങൾ പാരായണം ചെയ്താൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുന്നതാണ്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സർവ്വ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അല്ലാഹു സമ്പത്തിന്റെ വഴികൾ നമുക്ക് തുറന്നു തരുമാറാകട്ടെ. നമ്മൾ എത്ര പ്രയാസത്തിലാണെങ്കിലും ബുദ്ധിമുട്ടിലാണെങ്കിലും അല്ലാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, അവന്റെ റഹ്മത്തുകൾ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ അദ്കാറുകളും ദിക്റുകളെല്ലാം നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് അവന്റെ കാരുണ്യങ്ങൾ ചോദിക്കുക. പടച്ചവനെ, നീ വലിയ വലിയ പരീക്ഷണങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ മുസീബത്തുകൾ നൽകിയത് ആർക്കായിരുന്നു? മഹാന്മാരായ അമ്പിയാക്കന്മാർക്കായിരുന്നു അല്ലാഹു വലിയ വലിയ ആപത്തുകൾ നൽകിയത്. പക്ഷേ അവർ പ്രാർത്ഥനകളിലൂടെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയുണ്ടായി. അല്ലാഹു തആല പരീക്ഷിച്ചൊരു പ്രവാചകനല്ലേ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമായൊരു മനുഷ്യനാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ചില ആൾക്കാർക്ക് അല്ലാഹു സ്വർഗം നിർബന്ധമാണ്, പക്ഷേ അവർക്ക് എന്താണ് അമലുകൾ കുറവാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ അവർക്ക് പ്രയാസമോ രോഗമോ എന്തെങ്കിലും വിഷമങ്ങളോ വന്നാൽ അവർ ഈ ദുനിയാവിൽ സഹിച്ച് ക്ഷമിച്ചുകൊണ്ട് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയും അവർ ആ സഹിക്കുന്നതിന്റെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ അവർക്ക് എഴുതപ്പെടുകയും സ്വർഗം അവർക്ക് നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പൊ നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം വന്നു പോയാൽ നമ്മൾ തകർന്നു പോകില്ല. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ജീവിതം, മഹാനവറുകളുടെ ജീവിതം എത്ര മനോഹരമായിരുന്നു. ആ ജീവിതം കണ്ടിട്ട് ഇബ്ലീസ് പോലും അസൂയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അള്ളാഹുവിനോട് പോയി ഇബ്ലീസ് പറയുകയാണ്, അള്ളാഹുവേ, അയ്യൂബ് നബി വല്ലാത്ത സുഖത്തിലും സൗകര്യത്തിലുമാണ് കഴിയുന്നത്. പട്ടിണിയും ദുരിതമൊന്നും അയ്യൂബ് നബിക്ക് അറിയില്ല. അയ്യൂബ് നബി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിയുകയാണ്. ഇബ്ലീസ് പറയുന്നു, അള്ളാഹുവേ, നീ കൊടുത്ത അനുഗ്രഹങ്ങൾ കൊണ്ടിട്ടാണ് അയ്യൂബ് നബി ഇബാദത്ത് ചെയ്യുന്നത്, അതുകൊണ്ടിട്ടാണ് നിന്നെ അവൻ അനുസരിക്കുന്നത്. ഈ അനുഗ്രഹങ്ങൾ നീ വലിച്ചു കളഞ്ഞാൽ, ഈ അനുഗ്രഹങ്ങൾ നീ വലിച്ചിട്ട് നീ അയ്യൂബിന് പരീക്ഷണം കൊടുത്താൽ അയ്യൂബ് നിന്നോട് നന്ദികേട് കാണിക്കുന്നതാണ് എന്ന് അള്ളാഹുവിനോട് ഇബ്ലീസ് പറയുകയാണ്. അള്ളാഹു ഇബ്ലീസിനോട് പറയുകയാണ്, അയ്യൂബ് ഒരിക്കലും എന്നോട് നന്ദികേട് കാണിക്കുകയില്ല. ഇബ്ലീസ് പറയുന്നു, അല്ല അല്ല, അയ്യൂബ് നിനക്ക് നന്ദികേട് കാണിക്കും റഹ്മാനെ, അയ്യൂബ് നിനക്ക് നന്ദികേട് കാണിക്കും തമ്പുരാനെ, നീ ഒരു ചെറിയ പരീക്ഷണം അയ്യൂബിന് കൊടുത്തു നോക്ക് അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബിയെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബിയെ പരീക്ഷിക്കാൻ പോകുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് നേരം പുലരുമ്പോഴേക്കും പരീക്ഷണം കൊടുക്കുകയാണ്. 81 വർഷം സുഖലോലുപനായി കഴിഞ്ഞിരുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഒറ്റ ദിവസം കൊണ്ട് അവിടുത്തെ ഭവനം നഷ്ടപ്പെടുകയാണ്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഭവനം നശിച്ചു പോവുകയാണ്. ഒരു ദിവസം കൊണ്ട് കൃഷിയിടങ്ങൾ നശിച്ചു പോവുകയാണ്. കോടീശ്വരനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു നേരത്തെ അന്നത്തിന്റെ വകയില്ലാതെ സർവ്വതും തകർന്നു പോവുകയാണ്. ദരിദ്രനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ഇബ്ലീസ് വന്നിട്ട് പറയുകയാണ്, സർവ്വതും തകർന്നു പോയല്ലോ. അപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? അൽഹംദുലില്ലാ, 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 എല്ലാം അല്ലാഹു തന്നു. ആ പടച്ച റബ്ബ് തന്നതെല്ലാം തിരിച്ചെടുത്തു. അയ്യൂബ് നബിയുടെ മറുപടി കേട്ട് ഇബ്ലീസ് തോറ്റുപോവുകയാണ്. എന്ന് പിന്നെയും അയ്യൂബ് നബി അലൈഹിസ്സലാം ഒരു പരീക്ഷണം അല്ലാഹു അയ്യൂബ് നബിക്ക് കൊടുക്കുകയാണ്. ഒരു മാരകമായ രോഗം ശരീരത്ത് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു കൊടുക്കുകയാണ്. അവിടെ ആ രോഗം പഴുക്കാൻ തുടങ്ങി. ശരീരത്തിൽ നിന്നും ചലം ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. ശരീരത്തിൽ നിന്നും ദുർഗന്ധം അടിക്കാൻ തുടങ്ങി. ഇബ്ലീസ് പോയ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ രോഗം പകരുന്നതാണ്, ഈ രോഗം നിങ്ങളിലേക്ക് കടന്നു വരാം, ഈ രോഗത്തിന്റെ മരുന്നില്ല. അങ്ങനെ 81 വർഷം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം താമസിച്ച നാട്ടിൽ നിന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുടുംബക്കാർ പുറത്താകുകയാണ്. രോഗം പിടിച്ച ശരീരവുമായി അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഒരു ഭാര്യ റഹ്മത്ത് ബീവി അയ്യൂബ് നബിയോട് കയ്യും പിടിച്ച് ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഇറങ്ങുകയാണ്. അയ്യൂബ് നബിക്ക് ഓരോ ദിവസവും കഴിയുമ്പോൾ രോഗം മൂർച്ഛിച്ചു കൊണ്ടിരിക്കുന്നു. മാംസങ്ങൾ താഴെ വീഴാൻ തുടങ്ങി. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയെങ്കിലും ഇരുത്തിയിട്ട് അയ്യൂബ് നബിയുടെ ഭാര്യ എവിടെയെങ്കിലും പോയി അടുക്കള ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് അയ്യൂബ് നബിയെ നോക്കുകയാണ് പതിവ്. വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഒരിക്കൽ റഹ്മത്ത് ബീവി നോക്കുമ്പോൾ മാംസങ്ങൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ നിന്ന് കുഴിഞ്ഞു വീഴുകയാണ്. സഹിക്കവയ്യാതെ റഹ്മത്ത് ബീവി ചോദിക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരൊറ്റ വട്ടം നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ രോഗങ്ങളെല്ലാം മാറ്റിത്തരില്ലേ? നിങ്ങളൊന്ന് ദുആ ചെയ്യണമെന്ന് അയ്യൂബ് നബിയോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാം കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, പെണ്ണേ, എനിക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ ലജ്ജയാണ്. 81 വർഷക്കാലം അള്ളാഹു എനിക്ക് എല്ലാ സൗകര്യങ്ങളും സമ്പത്തുകളും എല്ലാം ആരോഗ്യവും അള്ളാഹു സർവ്വതും അള്ളാഹു എനിക്ക് നൽകി. അപ്പോൾ നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഇതെല്ലാം എന്തിനാണ് തന്നത് എന്നത് അള്ളാഹുവിനോട് ചോദിക്കാൻ. അപ്പോൾ നീ ഒരു ചെറിയ പരീക്ഷണം തന്നപ്പോൾ അള്ളാഹുവിനോട് പരാതി പറയുകയാണോ പെണ്ണെ? അയ്യൂബ് നബി അലൈഹി സ്വലാം തന്റെ ഭാര്യയോട് പറയുകയാണ്, 81 വർഷക്കാലം സുഖലോലുപയായി നമ്മൾ കഴിഞ്ഞപ്പോൾ നീ ഒരു പ്രാവശ്യം പോലും അള്ളാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞില്ലല്ലോ. ഈ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം എനിക്കെന്തിനാണ് റബ്ബേ നീ തരുന്നതെന്ന് ചോദിക്കാൻ നീ പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ ചെറിയൊരു പരീക്ഷണം വന്നപ്പോൾ നീ എന്തിനാണ് അള്ളാഹുവിനോട് ചോദിക്കാൻ പറയുന്നത്? അള്ളാഹുവിനോട് പരാതി പറയാൻ ഞാനില്ല പെണ്ണേ, നിനക്കെന്നെ നോക്കി മടുത്തെങ്കിൽ നിനക്ക് നിന്റെ വഴിയേ പോകാം. എപ്പോഴാണ് ഇത് പറഞ്ഞത്? 18 വർഷക്കാലം റഹ്മത്ത് ബീവി അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചുമന്നുകൊണ്ട് നടന്ന് അതിനുശേഷമാണ് തന്റെ ഭാര്യ അള്ളാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അയ്യൂബ് നബി അലൈഹി സ്വലാം എല്ലും തോലുമായി കാര്യങ്ങളിങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാ ദിവസവും ഇബ്ലീസ് വന്ന് നോക്കും, അയ്യൂബ് നബി ദുആ ചെയ്യുന്നുണ്ടോ, എന്റെ രോഗം മാറ്റിത്തരണേ അല്ലാ എന്ന് അയ്യൂബ് നബി പറയുന്നുണ്ടോ എന്ന് ഇബ്ലീസ് വന്ന് ശ്രദ്ധിക്കുകയാണ്. ഒരു ദിവസം നോക്കുമ്പോൾ അയ്യൂബ് നബി അലൈഹി സ്വലാം കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. ഇബ്ലീസിന് സന്തോഷമായി. അയ്യൂബ് നബി എന്താണ് പറയുന്നത് എന്ന് നോക്കാൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അയ്യൂബ് നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവേ, 18 കൊല്ലമായി ഞാൻ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് എനിക്കൊരു പരാതിയുമില്ല പടച്ചവനെ. പക്ഷേ ഇത്രയും നാൾ എന്റെ നാവിനൊരു കുഴപ്പവുമില്ലായിരുന്നു. എനിക്ക് എല്ലാ തസ്ബീഹുകളും പറയാൻ കഴിയുമായിരുന്നു, നിന്നെ വാഴ്ത്താൻ എനിക്ക് കഴിയുമായിരുന്നു, എന്റെ നാവ് കൊണ്ട് നിന്നെ ഞാൻ വാഴ്ത്തപ്പെടുമായിരുന്നു പടച്ചവനെ, നിനക്ക് ദിക്റുകൾ ചെല്ലുമായിരുന്നു അല്ലാ, നിനക്ക് നന്ദികൾ പ്രകടിപ്പിക്കുമായിരുന്നു പടച്ചവനെ. പക്ഷേ എന്റെ നാവിൽ രോഗം വന്നിരിക്കുന്നേ അല്ലാ, നിന്നെ വാഴ്ത്താനും പുകഴ്ത്താനും എനിക്ക് കഴിയുന്നില്ലേ അല്ലാ.
എന്റെ തമ്പുരാനെ, അതുകൊണ്ട് നാഥാ നീ എന്റെ നാവിന്റെ രോഗമൊന്ന് മാറ്റിത്തരണേ അല്ലാ. അയ്യൂബ് നബിയുടെ ദുആ നിങ്ങൾ കണ്ടോ? ശരീരത്തിൽ വല്ലാത്ത രോഗം പിടിച്ച് അവിടുന്ന് വിഷമിക്കുകയാണ്. ശരീരത്തിന്റെ പല ഭാഗങ്ങളും വർണ്ണങ്ങളാണ്, പല ഭാഗങ്ങളും പഴുപ്പുകളാണ്. പക്ഷെ അവിടെ നിന്ന് ദുആ ചെയ്തത് എന്താണ്? പടച്ചവനെ, എന്റെ നാവിന്റെ രോഗം അല്പം മാറ്റിത്തരണേ അല്ലാ. നിനക്ക് തക്ബീർ ചൊല്ലാൻ, നിന്നെ പുകഴ്ത്താൻ വേണ്ടി എന്റെ നാവിന്റെ രോഗം മാറ്റിത്തരണേ എന്നാണ് അയ്യൂബ് നബി പറഞ്ഞത്. പൂർണ്ണമായ എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തില്ല. രോഗങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ ഒന്ന് ഓർത്തോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷമയോടുകൂടി നമ്മളതിനെ കൈകാര്യം ചെയ്താൽ അള്ളാഹു വലിയ വിജയം നമുക്ക് തരുന്നതാണ്. ഞാനിതെന്തിനാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പടച്ചവനെ നീ മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, ദുരിതങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ സഹോദരങ്ങളെ, ഞാൻ ഈ ചരിത്രം പറഞ്ഞത് നമുക്കൊരു ചെറിയ വിഷമം വരുമ്പോൾ നമ്മൾ തകർന്നു പോകരുത്, പ്രയാസപ്പെട്ടു പോകരുത്, ആത്മഹത്യ ചെയ്തു പോകരുത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണ് സഹോദരങ്ങളെ, ക്ഷമയോടുകൂടി നിങ്ങളുടെ ജീവിതം മുന്നിട്ടാൽ, ജീവിതത്തിൽ മുന്നോട്ട് നിങ്ങളെ യാത്ര ചെയ്താൽ പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു അയ്യൂബ് നബിക്ക് കൊടുത്തു എന്നുള്ളതാണ്. മഹാനവറുകളുടെ പ്രാർത്ഥനയോടുകൂടി അല്ലാഹു അയ്യൂബ് നബിയെ രക്ഷപ്പെടുത്തുകയും മഹാനവറുകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു പിന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? പരീക്ഷണങ്ങൾ വരുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത് പോലെ അവർ ചെല്ലാൻ പറഞ്ഞ രീതിക്ക് ദിക്റുകൾ ചൊല്ലി നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു, അസ്ര നമസ്കാരം കഴിഞ്ഞാൽ ആ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ടിട്ട് കിബിലയ്ക്ക് നേരിട്ട് കൊണ്ട് 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ഇത് ഇങ്ങനെ ദായിമാക്കുക, ഇങ്ങനെ പതിവാക്കുക. അപ്പൊ അസ്ര നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോകാതെ ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് തന്നെ 10 പ്രാവശ്യം ഈ ഒരൊറ്റ ചെറിയ ആയത്ത് ആയത്തുൽ കുർസി നമ്മൾ ഓതുക. എന്നാൽ അതിന്റെ ഗുണങ്ങൾ എന്തെന്നറിയാമോ? ഒന്നാമത്തെ ഗുണം, തൗബയില്ലാതെ നമ്മൾ മരിക്കൂല. അപ്പൊ അതിന്റെ ഗുണം എന്താണ്? പൂർണ്ണമായി നമ്മൾ പശ്ചാത്താപിച്ചിട്ട് പശ്ചാത്താപത്തോടെ ഈ ഭൂമിയിൽ നിന്ന് മരിക്കൂ. അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ തൗബയോട് മരിക്കപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കോടതിയിൽ ശിക്ഷയില്ല മനുഷ്യരെ. കൊച്ചുകുട്ടികളെ പോലെയാണ് തൗബ അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ. രണ്ടാമതായി നമുക്ക് കിട്ടുന്ന ഗുണമെന്താണ്?
ഭക്ഷണത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യപ്പെടുകയാണ്. റിസ്ഖിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യപ്പെടുകയാണ്. റിസ്ഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭവനവും നമ്മളെ വാഹനവും നമ്മളുടെ എല്ലാ മേഖലകളിലും അല്ലാഹു വിശാലത നൽകുന്നതാണ്. ഭവനത്തിൽ വിശാലത നൽകും, വാഹനത്തിൽ വിശാലത നൽകും, ഭക്ഷണത്തിൽ വിശാലത നൽകും. അതാണ് റിസ്ഖ് കൊണ്ട് ഉദ്ദേശം. അപ്പൊ ഇങ്ങനെ ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അല്ലാഹു നിന്റെ റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. മൂന്നാമത്തത് അവന്റെ ശരീരത്തിൽ അല്ലാഹു രക്ഷ നൽകപ്പെടുന്നതാണ്. ആയത്തുൽ കുർസിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, അവന്റെ ശരീരത്തിൽ അല്ലാഹു രക്ഷ നൽകുന്നതാണ്. നമ്മളെ മക്കളെ ഇത് പഠിപ്പിക്കണം. പടച്ചവനെ, നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപ്പൊ അവന്റെ ശരീരത്തിൽ അല്ലാഹു രക്ഷ നൽകുന്നതാണ്. അവന് നടക്കേണ്ട കാര്യങ്ങളെല്ലാം രോഗമുണ്ടെങ്കിലും അല്ലാഹു നടത്തി കൊടുക്കും. അല്ലാഹു അവന് നടക്കേണ്ട കാര്യങ്ങൾ നടത്തി കൊടുക്കുമെന്ന സാരം. അതാണ് ശരീരത്തിൽ അല്ലാഹു രക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞാൽ. നാലാമത്, എല്ലാ മുഅ്മിനീങ്ങളുടെ മനസ്സിലും നിന്നെപ്പറ്റി അല്ലാഹു സ്നേഹം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ മുഅ്മിനായ മനുഷ്യന്റെ ഒരു മനസ്സ് വിഷമിക്കുക എന്നുള്ളത് കഅബ പൊളിക്കുന്നതിനേക്കാൾ കഠിന കഠോരമാണ്. നമ്മൾ മനസ്സിലാക്കണം, കഅബ പൊളിക്കുക എന്നുള്ള നിസ്സാര കാര്യമല്ല, അതിനേക്കാൾ കഠിന കഠോരമാണ് ഒരു സത്യവിശ്വാസിയുടെ മനസ്സ് വിഷമിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് അള്ളാഹുവിന്റെ അടുക്കൽ കഠിന കഠോരമാണ്. കഅബ പൊളിക്കുന്നതിനേക്കാൾ കഠിന കഠോരമാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് വിഷമിപ്പിക്കുക എന്നുള്ളത്. അഞ്ചാമത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റബ്ബിനും റബ്ബിന്റെ കാര്യങ്ങളിലും എപ്പോഴും എപ്പോഴും യഖീൻ ഉണ്ടാകുന്നതാണ്. അവന് നല്ല ഒരു വിശ്വാസം ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ അവനൊരു സംശയമുണ്ടാകുകയില്ല, നല്ല യഖീനുണ്ടാകുന്നതാണ്. ആറാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവന്റെ റൂഹ് പിരിയുകയില്ല. നോക്ക്, അസർ നമസ്കാര ശേഷം ആയത്തുൽ കുർസി നമ്മൾ ആ മഹാന്മാര് പറഞ്ഞത് രീതിക്ക് നമ്മൾ പാരായണം ചെയ്താൽ അതിനുള്ള ഗുണം നിങ്ങൾ കണ്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവന്റെ റൂഹ് അള്ളാഹു പിടിക്കുകയില്ല. ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് എങ്കിൽ തീർച്ചയായിട്ടും അവന് സ്വർഗം തന്നെ. സഹോദരങ്ങളെ, അത് പറഞ്ഞതാരാണ്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 7 ഖബറിൽ അല്ലാഹു തആല വിശാലത അവന് നൽകുന്നതാണ്. ഖബറിൽ അല്ലാഹു അവന് വിശാലത നൽകുന്നതാണ്. 8 കിതാബ് അവന്റെ വലങ്കൈയിൽ നൽകപ്പെടുന്നതാണ്. 9 സിറാത്തിന്റെ മേൽ പറവ പോലെ അവന് കടന്നു പോകാൻ കഴിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. പത്താമത്തത് ഹിസാബില്ലാതെ സ്വർഗത്തിൽ അവന് കടക്കാൻ കഴിയുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോ അസർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ദുനിയാവും ആഖിറവും അല്ലാഹു നൽകുന്നതാണ്. ദുനിയാവിൽ അല്ലാഹു ഭക്ഷണത്തിൽ വിശാലത നൽകുന്നതാണ്, റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്, എല്ലാ മേഖലകളിലും അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണെന്ന സാരം. അവന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളും സലാത്തുകളും ദിക്റുകളെല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ നീ ലോക വിജയികളെ കൂട്ടത്തിലാക്കണേ പടച്ചവനെ. ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളെല്ലാം ഞങ്ങളെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ വർധനവുണ്ടാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങളെ തേടിയെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അതിൽ രോഗികളുണ്ട് റബ്ബേ, അവിടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട് അല്ലാഹുവേ, ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. എത്രയോ മക്കൾ അല്ലാഹുവേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവർ ഭവനങ്ങളിലാണ് റബ്ബേ. സാലിഹായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. ഞങ്ങളുടെ ദുരിതങ്ങളെല്ലാം മാറ്റണേ പടച്ചവനെ. ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. അതുപോലെ തന്നെ റഹ്മാനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങളുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ പടച്ചവനെ. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഉള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ ജോലികളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർ പലരും ഞങ്ങളെ കരങ്ങൾക്കപ്പുറമാണ് അല്ലാ. പലരും വിദേശ രാജ്യങ്ങളിലെ ജോലിയിലാണ് പടച്ചവനെ. അവർക്കെല്ലാം നീ നല്ല ജോലി നൽകണേ അല്ലാ. പലരും വിദ്യാഭ്യാസ മേഖലയിലാണ് റബ്ബേ. അവരുടെ വിദ്യാഭ്യാസങ്ങളിൽ നീ പുരോഗതി നൽകണേ റബ്ബേ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ട് അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരന്മാര് പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടല്ല. അവർക്കെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹു അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ റബ്ബേ. നീ ഭൂമിയിൽ ഞങ്ങൾക്കെല്ലാം എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. റബ്ബേ, ഞങ്ങളെ ശരീരങ്ങളിൽ അവയവങ്ങൾ മുറിച്ച് മാറ്റപ്പെടുന്ന രോഗങ്ങളുണ്ടെങ്കിൽ നീ ശിഫയാക്കണേ റബ്ബേ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.